ഖാദി തൊഴിലാളികളെ ചേർത്ത് നിർത്തി കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. പഴയങ്ങാടി അടുത്തിലയിലാണ് ഖാദി വിശ്രമ കേന്ദ്രവും ശുചിത്വ സമുച്ചയവും ഒരുക്കിയത്.
പഴയങ്ങാടി അടുത്തിലയിലെ ഖാദി വ്യവസായ കേന്ദ്രത്തിലെ വനിതാ തൊഴിലാളികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു മികച്ച സൗകര്യത്തോടെയുള്ള ശൗചാലയം വേണമെന്നത്. ഒപ്പം വിശ്രമിക്കാനുള്ള പര്യാപ്തമായ സൗകര്യവും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിന് പരിഹാരം കാണുകയാണ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്. പതിനാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവിലാണ് പദ്ധതി പൂർത്തിയാക്കിയത്. മൂന്ന് പൊതു ടോയ്ലറ്റും ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള ഒരു റെസ്റ്റ് റൂമും വരാന്തയും ഉൾപ്പെടുന്ന കെട്ടിടമാണ് പൂർത്തീകരിച്ചത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധിയായ സ്ത്രീകൾ ജോലി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരമ്പരാഗത സ്ഥാപനമാണ് ഖാദി, കൈത്തറി പോലുള്ള സ്ഥാപനങ്ങൾ. അതുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് അവർക്ക് പ്രത്യേകിച്ച് വിവിധ ഘട്ടങ്ങളിലുണ്ടാകുന്ന ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, വിശ്രമം, അതുപോലെ കൃത്യമായ ശൗചാലയങ്ങൾ, ഇത് രണ്ടും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പൊതുയിടങ്ങളിൽ ആവശ്യമാണ്. സ്ത്രീകൾ കൂടുതൽ ജോലി ചെയ്യുന്ന ഖാദി മേഖലകളിൽ ഇത് പലപ്പോഴും പഴയതും അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞതൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്തിലെ ഖാദിയിൽ മനോഹരമായ ടോയ്ലറ്റ് സൗകര്യവും വിശ്രമ മുറിയും ഏർപ്പെടുത്തിയത്.
മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയതിൽ തൊഴിലാളികളും സന്തോഷത്തിലാണ്.
ഇങ്ങനെയൊരു വിശ്രമ കേന്ദ്രം ബ്ലോക്ക് പഞ്ചായത്ത് ഒരുക്കി തന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. മുപ്പത്തിരണ്ട് തൊഴിലാളികൾ പങ്കെടുക്കുന്ന ഇവിടെ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെയൊരു ആക്കി തന്നതിൽ നന്ദി.
രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ തൊഴിലാളികളെല്ലാവരും കൃത്യസമയത്ത് തന്നെ വന്നിട്ട് പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ശുചിമുറി, സ്ത്രീകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ആക്കി തന്നിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്. അതിന് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
ചടങ്ങിൽ block panchayat vice president D Vimala അധ്യക്ഷത വഹിച്ചു. M K P Shukkur, A V Raveendran, Prema Surendran, Muhammad Rafeeq, P Janardhanan, M Kunhambu, T P Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.